PSC Rankerലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 വർഷം ഏതൊക്കെ പരീക്ഷകളാണ് എല്ലാവർക്കും എഴുതാൻ പറ്റണേ എന്ന് നമുക്ക് നോക്കാം. ഡിഗ്രി ലെവലും അതുപോലെ 10th ലെവലും ആയിട്ടുള്ള പരീക്ഷകൾ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എഴുതാൻ പറ്റാവുന്ന കോമൺ ആയിട്ടുള്ള പരീക്ഷകൾ 2025 ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഡിഗ്രി ലെവലായിട്ടുള്ളതാണ്. 724/2024 കാറ്റഗറിയുള്ള ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് കേരള ജനറൽ സർവീസാണ്. 2025 മെയ് ജൂലൈയിലാണ് ഇതിൻ്റെ പ്രിലിമിൻ്റെ ഏകദേശ ഡേറ്റുകളാണ്. അതുപോലെ അതിൻ്റെ മെയിൻ പരീക്ഷ 2025 ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ. ഇനി അടുത്തത് Graduate level preliminary and main examination. പിന്നെയുള്ളത് 277/2024 റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ, അത് Kerala forest and wild life ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. അതിൻ്റെ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഡേറ്റ് 2025 മെയ് മുതൽ ജൂലൈ വരെയുള്ളതാണ് മാസങ്ങളിലാണ്. അതുപോലെ അതിൻ്റെ മെയിൻ എക്സാമിനേഷൻ 2025 ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് അതിൻ്റെ ഏകദേശ ഡേറ്റുകൾ. ഇനി അടുത്തത് 508/2024 കാറ്റഗറി കോഡുള്ള armed police sub inspector trainee open market. അത് പോലീസ് ആംഡ് പോലീസ് ഇതാണ്, ആംഡ് പോലീസ് ബാറ്റാലിയനിലേക്കുള്ളതാണ്. പ്രിലിമിൻ്റെ ഡേറ്റ് ഏകദേശ ഡേറ്റ് 2025 മെയ് മുതൽ ജൂലൈ വരെ ഉള്ള സമയത്ത്. പിന്നെ അതിൻ്റെ മെയിൻ എക്സാമിനേഷൻ 2025 ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്ത്. ഇനി 510/2024 കാറ്റഗറി കോഡുള്ള sub inspector of police trainee open market, അത് പോലീസിലേക്ക്, അതായത് കേരള സിവിൽ പോലീസിലേക്ക്. അതിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് പ്രിലിംസിൻ്റെ 2025 മെയ് മുതൽ ജൂലൈ വരെയും മെയിൻ എക്സാമിനേഷൻ 2025 ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയാണ്. ഇനി 576/2024 കാറ്റഗറി കോഡുള്ള അസിസ്റ്റൻറ്റ് ഓഡിറ്റർ ഡയറക്ട് റിക്രൂട്ട്മെൻറ്റാണ്. അത് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്കും Kerala public service commission, advocate general office Ernakulam, state audit department, office of the vigilance tribunal, പിന്നെ office of the enquiry commissioner and special judge. അതിൻ്റെ ഏകദേശ ഡേറ്റും 2025 മെയ് മുതൽ ജൂലൈ വരെയുള്ള മാസങ്ങളിൽ പ്രിലിംസിൻ്റെ മെയിൻ എക്സാം 2025 ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ളതിൻ്റെ ഇടയിൽ. പിന്നെ 10th level preliminary main എക്സാമിനേഷൻ്റെ 037/2024 കാറ്റഗറി കോഡുള്ള അറ്റൻഡർ ഗ്രേഡ് 2, അത് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എൻ്റർപ്രൈസസ് ലിമിറ്റഡിലേക്കാണ്. 2025 ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് അതിൻ്റെ പ്രിലിമിനറി മറ്റേ മെയിൻ എക്സാമിനേഷൻ മെയ് ജൂലൈ 2026 വർഷമാണ്. ഇനി 199/2024 കാറ്റഗറി കോഡുള്ള അറ്റൻഡർ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് തന്നെ Kerala State Industrial Development Corporation ലിമിറ്റഡിലേക്കാണ്. അതിൻ്റെ പ്രിലിമിൻ്റെ ഡേറ്റ് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ 2025-ൽ. പിന്നെ മെയിൻ എക്സാമിനേഷൻ്റെ 2026 മെയ് മുതൽ ജൂലൈ വരെ. ഇനി 328/2024 കാറ്റഗറി കോഡുള്ള സെയിൽസ്മാൻ ഗ്രേഡ് 2, അതുപോലെ sales woman grade 2 part 1 general കാറ്റഗറിയിലേക്കുള്ളതിനെയാണ് Kerala State Handloom Weavers Cooperative Society Limited, അത് ഹാൻടെക്സ് ആണ്. അതായത് അതിൻ്റെ പ്രിലിംസ് 2025 ഒക്ടോബർ മുതൽ ഡിസംബർ വരെയും മെയിൻ എക്സാമിനേഷൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് 2026 മെയ് മുതൽ ജൂലൈ വരെയുള്ള. ഇനി അടുത്തത് 377/2024 കാറ്റഗറി കോഡുള്ള store keeper Kerala Tourism Development Corporation ലിമിറ്റഡിലേക്കാണ്. അത് പ്രിലിംസ് 2025 ഒക്ടോബർ ടു ഡിസംബർ, അതുപോലെ മെയിൻ എക്സാമിനേഷൻ 2026 മെയ് ടു ജൂലൈ ആണ്. അപ്പോൾ ഇത്രയാണ് ഈ 2025-ൽ നടക്കാൻ പോകുന്ന പ്രിലിംസും മെയിൻസും ഒക്കെ ആയിട്ട്, അതായത് ഡിഗ്രി ലെവലും 10th ലെവലും. അപ്പോൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ ഇപ്പം തന്നെ തുടങ്ങുക. നല്ല രീതിയിൽ പഠിച്ച് ഈ 2025 വർഷം തന്നെ ഏതെങ്കിലും ഒരു നല്ല ജോലിയിൽ കയറിപ്പറ്റാൻ ശ്രമിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. ഓക്കെ, ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. Okay, thank you.